അബ്രഹാമിന്റെ അപ്പോക്കലിപ്സ് എന്നത് bible കഥയെ വിപുലീകരിക്കുന്ന ഒരു അഗാധമായ അപ്പോക്കലിപ്റ്റിക് ഗ്രന്ഥമാണ്. അത് അബ്രഹാമിന്റെ വിഗ്രഹാരാധനയെ നിരാകരിക്കൽ, അവന്റെ ദിവ്യ കണ്ടുമുട്ടലുകൾ, മനുഷ്യരാശിയുടെ ആത്യന്തിക വിധിയെക്കുറിച്ചുള്ള ദർശനം എന്നിവയെക്കുറിച്ചുള്ള നിഗൂഢമായ ഉൾക്കാഴ്ചകൾ നൽകുന്നു. എ ഡി ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിനുമിടയിൽ എഴുതിയ ഈ വാചകം യഹൂദ ദൈവശാസ്ത്രം, മാലാഖമാരുടെ മധ്യസ്ഥത, യുഗാന്ത പ്രവചനം എന്നിവയുടെ ഒരു സവിശേഷതമായ മിശ്രിതമാണ്. bible കനോനിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇത് യഹൂദ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളിലെ ഒരു പ്രധാന കൃതിയായി തുടരുന്നു. ദൈവത്തെക്കുറിച്ചും തിന്മയുടെ ശക്തിയെക്കുറിച്ചും അന്തിമ ന്യായവിധിയെക്കുറിച്ചും മറഞ്ഞിരിക്കുന്ന ദിവ്യ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഈ വീഡിയോ അബ്രഹാമിന്റെ അപ്പോക്കലിപ്സിന്റെ ചരിത്രം, പശ്ചാത്തലം, ഘടന, ദൈവശാസ്ത്ര വിഷയങ്ങൾ എന്നിവ പര്യവേഷണം ചെയ്യുന്നു. ഒരു ജനതയ്ക്ക് വലിയ പ്രതിസന്ധിയുടെ സമയമാണ് അബ്രഹാമിന്റെ അപ്പോക്കലിപ്സ് ഉയർന്നു വരുന്നത്. എ ഡി എഴുപതിൽ റോമാക്കാർ രണ്ടാം ക്ഷേത്രം നശിപ്പിച്ചതിനെ തുടർന്ന് യഹൂദ ചിന്ത, ദിവ്യനീതി, പ്രപഞ്ച പോരാട്ടങ്ങൾ, ഇസ്രയേലിന്റെ ആത്യന്തിക വീണ്ടെടുപ്പ് എന്നിവ വിശദീകരിക്കാൻ ശ്രമിച്ച അപ്പോക്കലിപ്സ് സാഹിത്യത്തിലേക്ക് മാറി. ദാനിയലിന്റെ പുസ്തകം, ഹാനോക്കിന്റെ പുസ്തകം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ഉൾപ്പെടുന്ന ഈ വിഭാഗത്തിൽ പലപ്പോഴും സ്വർഗീയ ദർശനങ്ങൾ, ദൂത സന്ദേശവാഹകർ, അന്ത്യകാലത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ കാലയളവിൽ ജൂത സമൂഹങ്ങൾ റോമൻ അടിച്ചമർത്തലുമായി ദൈവശാസ്ത്രപരമായ അനിശ്ചിതത്വവുമായി മല്ലടിക്കുകയായിരുന്നു. വിശ്വാസത്തിനായുള്ള ഒരു ബ്ലൂ പ്രിന്റായി അബ്രഹാമിന്റെ ദിവ്യ അനുഭവം അവതരിപ്പിച്ചുകൊണ്ട് അബ്രഹാമിന്റെ അപ്പോക്കലിപ്സ് ആശ്വാസം നൽകി. അദ്ദേഹം വിഗ്രഹാരാധന നിരസിക്കുന്നു, സ്വർഗത്തിലേക്ക് കയറുന്നു, ദൈവത്തിന്റെ പദ്ധതിയുടെ മഹത്തായ രൂപകൽപ്പന കാണിക്കുന്നു. വീണുപോയ മാലാഖയായ അസാസൽ ഉൾക്കൊള്ളുന്ന ദുഷ്ടശക്തികളുടെ നിലനിൽപ്പിനെയും ഈ വാചകം അഭിമുഖീകരിക്കുന്നു. ആത്മീയ യുദ്ധത്തിന്റെ ശക്തമായ ഒരു ദർശനം ഇത് നൽകുന്നു. അബ്രഹാമിന്റെ അപ്പോക്കലിപ്സിനെ രണ്ട് പ്രധാന വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോന്നിനും അബ്രഹാമിന്റെ യാത്രയുടെ വ്യത്യസ്ത വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ആദ്യത്തേത് അബ്രഹാമിന്റെ വിഗ്രഹാരാധന നിരസിക്കൽ. വിഗ്രഹാരാധനയുടെ ലോകത്തിലെ അബ്രഹാമിന്റെ ആദ്യകാല ജീവിതം വിവരിച്ചുകൊണ്ടാണ് വാചകം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് തേരഹ് ഒരു വിഗ്രഹ നിർമ്മാതാവാണ്. വ്യാജ ദൈവങ്ങളെ ആളുകൾക്ക് വിൽക്കുന്നു. എന്നിരുന്നാലും ഈ നിർജീവ വസ്തുക്കളിൽ അബ്രഹാം നിരാശനാകുകയും അവയുടെ ശക്തിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ ഭാഗത്തിലെ പ്രധാന സംഭവങ്ങളിലൊന്ന് അബ്രഹാം തന്റെ പിതാവിന്റെ വിഗ്രഹങ്ങളെ നശിപ്പിച്ചതും വ്യാജ ആരാധനയെ നിരാകരിക്കുന്നതും സത്യദൈവത്തിനായുള്ള അന്വേഷണം പ്രതീകപ്പെടുത്തുന്നതുമാണ്. ഈ പ്രവൃത്തി ഉൽപ്പത്തി പന്ത്രണ്ടാം അധ്യായത്തെ അനുസ്മരിക്കുന്നു. അവിടെ ദൈവം അബ്രഹാമിനെ തന്റെ ജന്മദേശം വിടാൻ വിളിക്കുന്നു. എന്നാൽ ഇവിടെ അത് ആത്മീയ ഉണർവിലേക്ക് വികസിപ്പിക്കുന്നു. തന്റെ പിതാവിന്റെ പണിപ്പുരയെ ഒരു ദിവ്യ അഗ്നി വിഴുങ്ങിയതോടെ രംഗം മാറുന്നു. ഏകസത്യ ദൈവവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിഗ്രഹങ്ങളുടെ ശക്തിയില്ലായ്മ ഇത് പ്രകടമാക്കുന്നു. ഈ ഘട്ടത്തിൽ അബ്രഹാമിനൊരു സ്വർഗീയ വിളി ലഭിക്കുകയും യാഹോയൽ എന്ന ഒരു ദൂതൻ അദ്ദേഹത്തെ സന്ദർശിക്കുകയും ചെയ്യുന്നു. യാഹോയൽ അദ്ദേഹത്തിന്റെ ദിവ്യ വഴികാട്ടിയായി സേവിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള ഒരു നിഗൂഢ യാത്രയ്ക്ക് അവനെ ഒരുക്കുന്നു. അവിടെ അവൻ ലോകത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയുടെ രഹസ്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു.
അടുത്തത് അബ്രഹാമിന്റെ സ്വർഗാരോഹണം അന്ത്യകാലത്തിന്റെ വെളിപ്പെടുത്തലും. പാഠത്തിന്റെ രണ്ടാം ഭാഗത്തിൽ യാഹോയിലിന്റെ മാർഗനിർദ്ദേശത്തിൽ അബ്രഹാം ഒരു സ്വർഗീയ ആരോഹണം ആരംഭിക്കുന്നു. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ആത്മീയ യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടുത്തുന്ന ഒരു ദർശന പരമ്പര കാണിക്കുന്നു. ദൂതന്മാർ, സ്വർഗീയ ജീവികൾ, ദിവ്യാഗ്നി എന്നിവയാൽ ചുറ്റപ്പെട്ട ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ ഒരു ദർശനം അബ്രഹാമിന് ലഭിക്കുന്നു. ദൈവത്തിന്റെ അപ്രിയമായ വിശുദ്ധിയെ ഊന്നിപ്പറയുന്ന എബ്രായ bible ഇന്റെ യെഹെസ്കേലിന്റെ ദർശനവുമായി ഈ പ്രതിച്ഛായ വളരെ സാമ്യമുള്ളതാണ്. ദൈവം മനുഷ്യന്റെ ഗ്രാഹ്യത്തിന് അതീതമാണെന്നും എല്ലാ സൃഷ്ടികളെയും ഭരിക്കുന്നുവെന്നുള്ള ആശയത്തെ ഈ ദർശനം ശക്തിപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് അസാസലുമായുള്ള കൂടിക്കാഴ്ച. അസാസലിന്റെ ഒരു ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ആരാണ് അസാസലെന്നും എന്താണ് അസാസലെന്നും അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. പാപവും അഴിമതിയുമായി ബന്ധപ്പെട്ട വീണുപോയ മാലാഖയായ അസാസലുമായുള്ള അബ്രഹാമിന്റെ കൂടിക്കാഴ്ചയാണ് പാഠത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നിമിഷങ്ങളിലൊന്ന്. മനുഷ്യരാശിയെ വിഗ്രഹ ആരാധനയിലേക്കും തിന്മയിലേക്കും പ്രലോഭിപ്പിക്കുന്ന ഒരു പൈശാചിക വ്യക്തിയായി അസാസലിനെ ചിത്രീകരിക്കുന്നു. പിൻകാല ക്രിസ്ത്യൻ ദൈവശാസ്ത്രത്തിലെ സാത്താന്റെ പങ്കിന് സമാനമായി ദൈവജനത്തിന്റെ ആത്മീയ ശത്രുവിനെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്നു. അസാസലിന്റെ അധികാര സമയം പരിമിതമാണെന്നും ഒടുവിൽ അവൻ ദിവ്യ ന്യായവിധിയെ നേരിടുമെന്നും ദൂതൻ പ്രഖ്യാപിക്കുന്നു. നന്മയും തിന്മയും ഒരു ശാശ്വത പോരാട്ടത്തിൽ പൂട്ടിയിട്ടിട്ടുണ്ടെങ്കിലും ദൈവത്തിന്റെ നീതി ആത്യന്തികമായി വിജയിക്കുമെന്ന വാചകത്തിന്റെ പ്രാപഞ്ചിക യുദ്ധത്തെ ഈ രംഗം എടുത്തു കാണിക്കുന്നു. അടുത്തത് ഇസ്രായേലിന്റെ ഭാവിയെക്കുറിച്ചുള്ള ദർശനം. ഇസ്രായേലിന്റെ ചരിത്രത്തെയും വിധിയെയും കുറിച്ചുള്ള ഒരു ദർശനം അബ്രഹാമിനെ പിന്നീട് കാണിച്ചു കൊടുത്തു. വിവിധ കാലഘട്ടങ്ങളിലൂടെ ഇസ്രായേലിന്റെ ഉയർച്ചയും തകർച്ചയും അദ്ദേഹം കാണുന്നു. ഈ വാചകം എഴുതുമ്പോൾ തന്നെ സംഭവിച്ച ഒരു സംഭവമായ ദേവാലയത്തിന്റെ നാശം അദ്ദേഹം കാണുന്നു. ഇസ്രായേലിന്റെ കഷ്ടപ്പാടുകൾ താൽക്കാലികമാണെന്നും ഒടുവിൽ ദൈവം തന്റെ ജനത്തെ വീണ്ടെടുക്കുമെന്നും അദ്ദേഹത്തിന് ഉറപ്പു നൽകുന്നു. ഇസ്രായേലിന് ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് എന്തുകൊണ്ടെന്ന് വിശദീകരിക്കാൻ ഈ ദർശനം സഹായിക്കുന്നു. എന്നാൽ ചരിത്രത്തിന്റെ നിയന്ത്രണം ദൈവത്തിന് മാത്രമാണെന്നും വിശ്വാസികൾക്ക് അത് ഉറപ്പു നൽകുന്നു. ദർശനത്തിന്റെ പാരമ്യത്തിൽ അന്തിമ ന്യായവിധി വെളിപ്പെടുത്തുന്നു. അവിടെ നീതിമാന്മാർ രക്ഷിക്കപ്പെടുകയും ദുഷ്ടന്മാർ നശിക്കപ്പെടുകയും ചെയ്യുന്നു. വിഗ്രഹാരാധനയും അസാസലിനെ പിന്തുടർന്നവർക്കും നിത്യശിക്ഷയിലേക്ക് എറിയപ്പെടുന്നു. അതേസമയം വിശ്വസിച്ചവർക്ക് നിത്യജീവൻ ലഭിക്കുന്നു. ഇത് സ്വർഗത്തിന്റെയും നരകത്തിന്റെയും പിൻകാല സങ്കല്പങ്ങളെ മുൻനിരയിലാക്കുന്നു. ഈ അപ്പോക്കലിപ്റ്റ് ദർശനം വെളിപ്പാടിന്റെ പുസ്തകത്തിൽ കാണപ്പെടുന്ന സമാനമായ വിവരണങ്ങളുമായി യോജിക്കുന്നു. ചരിത്രം തിന്മയെ പരാജയപ്പെടുത്തി നീതി നിലനിൽക്കുന്ന ഒരു ദിവ്യ തീരുമാനത്തിലേക്ക് നീങ്ങുന്ന എന്ന ആശയത്തെ ശക്തിപ്പെടുത്തുന്നു. ദൈവശാസ്ത്രപരമായ വിഷയങ്ങളും പ്രതീകാത്മക അബ്രഹാമിന്റെ അപ്പോക്കലിപ്സിൽ ദൈവം, തിന്മ, കാലാവസാനം എന്നിവയെക്കുറിച്ചുള്ള ജൂതവിശ്വാസങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ആഴത്തിലുള്ള ദൈവശാസ്ത്രപരമായ വിഷയങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഈ വാചകം ഏകദൈവ വിശ്വാസത്തെ ശക്തമായി സ്ഥിരീകരിക്കുന്നു. അബ്രഹാമിന്റെ പൂർവികൾ ആരാധിച്ചിരുന്ന വ്യാജ വിഗ്രഹങ്ങളുമായി സത്യദൈവത്തെ താരതമ്യം ചെയ്യുന്നു. ഇസ്രയേലേ കേൾക്കൂ, നമ്മുടെ ദൈവമായ കർത്താവ് കർത്താവ് ഏകനാണ് എന്ന വാചകം ഈ പുസ്തകത്തിൽ പ്രതിധ്വനിക്കുന്നു.
അസാസലിനെ ദൈവത്തിനെതിരായ തിന്മയെയും കലാപത്തെയും പ്രതിനിധീകരിക്കുന്നു. ക്രിസ്തീയ ജൂത പാരമ്പര്യങ്ങളിലെ സാത്താനെ പോലെ അന്തിമ ന്യായവിധി തിന്മ എന്നേക്കും നിലനിൽക്കില്ലെന്ന് ദൈവം നീതി പുനഃസ്ഥാപിക്കുമെന്നും ഉറപ്പു നൽകുന്നു. അതേപോലെ ദിവ്യമായ അറിവ് ലഭിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളായി അബ്രഹാമിനെ ചിത്രീകരിക്കുന്നു. വിശ്വാസത്തിനും അനുസരണത്തിനും അദ്ദേഹം ഒരു മാതൃകയായി മാറുന്നു. വിശ്വാസികൾക്ക് നീതിയിലേക്കുള്ള പാത കാണിക്കുന്നു. അന്ത്യകാല ദർശനം ദൈവം എല്ലാ ജനതകളെയും വിധിക്കുമെന്ന ആശയത്തെ ശക്തിപ്പെടുത്തുന്നു. പിന്നീട് നീതിമാന്മാർക്ക് പ്രതിഫലം ലഭിക്കും. അതേസമയം ദുഷ്ടന്മാർ നാശത്തെ അഭിമുഖീകരിക്കും. യഹൂദ കബാല പാരമ്പര്യത്തിൽ അവിടെ അബ്രഹാമിന് ദിവ്യജ്ഞാനം സ്വീകരിക്കുന്ന ഒരു വ്യക്തിയായി കാണുന്നു. ക്രിസ്ത്യൻ Eschatology, പ്രത്യേകിച്ച് വെളിപ്പാടിൻ്റെ പുസ്തകത്തിൽ സ്വർഗത്തിൻ്റെയും മാലാഖമാരുടെയും ന്യായവിധിയുടെയും സമാനമായ ദർശനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. പിന്നീടുള്ള സാത്താന്റെ ദൈവശാസ്ത്ര വ്യാഖ്യാനങ്ങൾ അവിടെ ഒരു പൈശാചിക പ്രലോഭകന്റെ പങ്ക് പിശാചിന്റെ ക്രിസ്തീയ വീക്ഷണത്തെ പ്രതിഫലിപ്പിക്കുന്നു. bible കനോനിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും പുരാതന ജൂത അപ്പോക്കലിപ്റ്റിക് വിശ്വാസങ്ങളെയും യുഗാന്ത്യ ചിന്തകളുടെ വികാസത്തെയും കുറിച്ച് പഠിക്കുന്നവർക്ക് അബ്രഹാമിന്റെ അപ്പോക്കലിപ്സ് ഒരു പ്രധാന കൃതിയായി തുടരുന്നു. അബ്രഹാമിന്റെ അപ്പോക്കലിപ്സ് ദൈവിക വെളിപ്പെടുത്തൽ, ആത്മീയ യുദ്ധം, ദൈവത്തിന്റെ നീതിയുടെ അന്തിമ വിജയം എന്നിവയുടെ ശക്തമായൊരു ദർശനം നൽകുന്നു. അബ്രഹാമിന്റെ സ്വർഗാരോഹണത്തിലൂടെ ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ രഹസ്യങ്ങൾ, തിന്മയുടെ യാഥാർത്ഥ്യം, ഇസ്രായേലിന്റെ ലോകത്തിന്റെയും വിധി എന്നിവ ഈ വാചകം വെളിപ്പെടുത്തുന്നു. നന്മയ്ക്കും തിന്മയ്ക്കും ഇടയിലുള്ള ഒരു പ്രപഞ്ച പോരാട്ടത്തെ ഇത് അവതരിപ്പിക്കുന്നു. ആത്യന്തികമായി ദൈവത്തിന്റെ നീതി വിജയിക്കുമെന്നും വിശ്വാസികൾക്ക് ഉറപ്പു നൽകുന്നു. നിഗൂഢതയിൽ മൂടപ്പെട്ടിട്ടുണ്ടെങ്കിലും ദൈവത്തിന്റെ പദ്ധതി, ദിവ്യ ന്യായവിധി, മനുഷ്യരാശിയുടെ ആത്യന്തിക വിധി എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരെ അബ്രഹാമിന്റെ അപ്പോക്കലിപ്സ് പ്രചോദിപ്പിക്കുന്നു. ദൈവത്തിന്റെ നീതിയുടെയും വീണ്ടെടുപ്പിന്റെയും ശക്തിയിൽ പ്രത്യാശ, വിശ്വാസം, ഉറപ്പ് എന്നിവ വാഗ്ദാനം ചെയ്യുന്ന അതിന്റെ സന്ദേശം ഇന്ന് വിശ്വാസികൾക്ക് പ്രസിദ്ധമാണ്.